ഇന്ന് വല്ലാത്ത വേദന നിറഞ്ഞ ഒരു വാർത്തയാണ് അടുത്ത പ്രദേശമായ വല്ലപ്പുഴയിൽ നിന്നും കേൾക്കാനായത്. കൊതുക് ശല്യത്തിന് പലരും വീടുകളിൽ കറന്റിൽ പ്രവർത്തിക്കുമ്പോൾ ലിക്വിഡ് വാങ്ങാറുണ്ട്. അത്തരത്തിലുള്ള സാധനം വീട്ടിൽ കുട്ടിക്ക് കൈവശം കിട്ടുന്ന രൂപത്തിൽ കിട്ടി. 1.5-2 വയസ്സ് പ്രായമായ കുട്ടി എടുത്തു അടപ്പ് തുറന്ന് അതിനുള്ളിലെ ദ്രാവകം അകത്താക്കി. കുട്ടിക്ക് അസ്വസ്ഥത വന്നു ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. തുടർ ചികിത്സക്ക് മറ്റു ഹോസ്പിറ്റലിൽ കൊണ്ടു പോയി. അള്ളാഹുവിന്റെ വിധി മറ്റൊന്നായിരുന്നു. കുട്ടി മരണപ്പെട്ടു. വിയർക്കുന്ന ഉത്കണ്ഠാകുലമായ മുഖം വിയർക്കുന്ന ഉത്കണ്ഠാകുലമായ മുഖം. ഇന്നാലില്ലാഹ്. വല്ലപ്പുഴ ചെമ്മൻകുഴി കരിമ്പറ്റ ആലിപ്പു എന്നവരുടെ മകൻ ഹാരിസിന്റെ കുട്ടിയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ചെറിയ മക്കളുള്ള വീട്ടിൽ ഇത്തരം വിഷം കലർന്നവയൊന്നും അവർക്ക് കിട്ടുന്ന രൂപത്തിൽ വെക്കല്ലേ. വിയർക്കുന്ന ഉത്കണ്ഠാകുലമായ മുഖം. പൈതങ്ങൾക്ക് അത് എന്താണെന്ന് അറിയില്ല. അവർ കിട്ടുന്നത് മുഴുവൻ വായിലേക്ക് കൊണ്ട് പോകുന്നു. അള്ളാഹ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനവും കരുത്തും നൽകണേ.